സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്നു. ഇന്നും 5 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് 11 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചത്. അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. കനത്ത മഴയെ തുടർന്ന് നിരവധി ട്രെയിനുകളാണ് വൈകിയോടുന്നത്. പലയിടങ്ങളിലും ട്രാക്കിൽ മരം വീണതായി സൂചനയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും 5:20-ന് പുറപ്പെടേണ്ട വേണാട് എക്സ്പ്രസ് 7:30-നാണ് സർവീസ് ആരംഭിക്കുക. വേണാട് എക്സ്പ്രസ് 2 മണിക്കൂർ വൈകിയാണ് ഓടുക. ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് 50 മിനിറ്റോളം വൈകിയാണ് ഓടുന്നത്. തിരുവനന്തപുരം അമൃത എക്സ്പ്രസും 50 മിനിറ്റ് വൈകിയാണ് ഓടുന്നത്. Thiruvananthapuram Lokmanya Tilak superfast express service ആരംഭിച്ചത് 3 മണിക്കൂർ 5 മിനിറ്റ് വൈകിയാണ്. തിരുനെൽവേലിയിൽ നിന്ന് രാവിലെ 5:05-ന് പുറപ്പെടേണ്ടിയിരുന്ന 19577 തിരുനെൽവേലി ജാംനഗർ എക്സ്പ്രസ് 9 മണിക്കൂർ 15 മിനിറ്റ് വൈകി ഉച്ചകഴിഞ്ഞ് 3 മണിക്കാണ് തിരുനെൽവേലിയിൽ നിന്ന് പുറപ്പെടുക. തിരുനെൽവേലിയിൽ എത്തിച്ചേരേണ്ട 19578 തിരുനെൽവേലി എക്സ്പ്രസ് വൈകിയതാണ് ഇതിന് കാരണം.